പിന്നെ കൂടാതെ ഷാരോണിനെ ഒഴിവാക്കേണ്ടുന്ന ഒരു ജസ്റ്റിഫയബിൾ മർഡർ എന്നുള്ള രീതിയിലാണ് ബാക്കി ഭാഗം പ്രതിഭാഗം ആരോപിച്ചത്. പിന്നെ അത്രയധികം ഒരു ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. അതുകൊണ്ട് എത്രയും വേഗം തന്നെ ഒരു മാനസാന്തരം ഉണ്ടാകത്തക്ക രീതിയിലുള്ള ശിക്ഷ മാത്രമേ വിധിക്കാവൂ എന്നാണ് പ്രതിഭാഗം വാദിച്ചത്. അല്ലെങ്കിൽ ഈ ഒരു ഡൈബോളിക്കായിട്ടുള്ളൊരു കൃത്യം സാധാരണ ഒരു മനുഷ്യന് ചെയ്യാൻ കഴിയില്ല. വളരെ ഒരു ഇൻ്റലിജൻറ്റ് ക്രിമിനൽ അതൊരു കാരണവശാലും ഒരു റിഫർമേഷനിലേക്ക് പോകുന്ന തരത്തിലേക്കുള്ള രീതിയിലല്ല എന്ന് വളരെ അത് സുനിശ്ചിതമാണ്, വ്യക്തമാണ്. അതായത് ഈ പ്രണയം എന്ന് പറയുന്നത് വളരെ പരിപാവനമായിട്ടുള്ള ഒരു കാര്യമായിട്ട് കാണുകയും ഈ ഷാരോൺ രാജിനെ പ്രണയം നടിച്ച് വിശ്വാസവഞ്ചന നടത്തി വിളിച്ചു വരുത്തി ഒരു കൊലപാതകം നടത്തി എന്നുള്ള നിസ്സംശയം കോടതിയിൽ സാഹചര്യ തെളിവുകൾ കൊണ്ട് തെളിഞ്ഞിരിക്കുന്നൊരു കേസാണ്
നമസ്കാരം. കഷായത്തിൽ കളനാശിനി കലർത്തി കാമുകനെ വകവരുത്തിയ ഗ്രീഷ്മയുടെ വാർത്ത കേരളം ഏറെ ഞെട്ടലോടെയാണ് കേട്ടിരിക്കുന്നത്. ഇന്ന് ഈയൊരു ഷാരോൺ വധക്കേസുമായി ബന്ധപ്പെട്ടുള്ള കോടതി വാദങ്ങളെല്ലാം തന്നെ ഏറെക്കുറെ പൂർത്തിയായിരിക്കുകയാണ്. ഇനി ഗ്രീഷ്മയ്ക്ക് ഏത് തരത്തിലുള്ള ശിക്ഷയാണ് ലഭിക്കാൻ പോകുന്നത് എന്നാണ് കേരളക്കര ഉറ്റുനോക്കുന്നത്. ഈ വരുന്ന ഇരുപതാം തീയതി കോടതി വിധി പ്രഖ്യാപിക്കും. എന്തായാലും ഈ വാദ പ്രതിവാദങ്ങൾക്ക് ശേഷം ഇപ്പോൾ ഗ്രീഷ്മയുടെ അഡ്വക്കേറ്റ് ഇപ്പോൾ പുറത്തേക്ക് കോടതിക്ക് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക്.
പറഞ്ഞത്. പിന്നെ അതിനുശേഷം പ്രോസിക്യൂഷൻ്റെ വാദം കേട്ടു, അതുപോലെ ഡിഫൻസിൻ്റെയും വാദം കേട്ടു. വാദം കേട്ടതിന് ശേഷം വിധി പറയാനായിട്ട് ഇരുപതാം തീയതിയാണ് വച്ചിരിക്കുന്നത്.
സാറേ സാർ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ പ്രതിഭാഗം കൊലപാതകം അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടോ, അത് ഗത്യന്തരമില്ലാതെ ചെയ്തു എന്നു അങ്ങനെ അങ്ങനെയാണോ?
അതായത് ഇപ്പോൾ ഇത് ഒരു മർഡർ നടന്നു എന്നാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്.
യെസ്.
അപ്പോൾ അതുകൊണ്ട് അത് ഒരു ജസ്റ്റിഫയബിൾ മർഡർ ആയിട്ട് മാത്രമേ കരുതാവൂ. അതുകൊണ്ട് ഒരു കാരണവശാലും ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് കൊടുക്കരുത് എന്നാണ് പ്രതിഭാഗം വാദിച്ചത്. അതിൻ്റെ പ്രധാന കാരണം വീണ്ടും ഗ്രീഷ്മയ്ക്ക് ഒരു പുനർ ചിന്തനമുണ്ടായിട്ട് ഒരു നന്നാവാനുള്ള ഒരു റിഫർമേഷന് വേണ്ടിയിട്ടുള്ളൊരു അവസരം കൊടുക്കണമെന്നാണ് പ്രതിഭാഗം വാദിച്ചത്.
ഇതിൽ പ്രതിഭാഗത്തിന്റെ ഒരു ആരോപണം എന്ന് പറയുന്നത് ഇതിൽ ഷാരോണാണ് ഇക്കാര്യത്തിൽ ഒരു സാഹചര്യ തെളിവ് അത് ഉണ്ടാക്കിയത്. അതായത് ആത്മഹത്യ ചെയ്യാനായിട്ട് greeshma ആത്മഹത്യ ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയത് ഷാരോണാണെന്നാണ് പ്രതിഭാഗത്തിന്റെ ഒരു ആരോപണം.
അതായത് തീർച്ചയായിട്ടും അതായത് അങ്ങനെ ഒരു ആരോപണം ഇപ്പോൾ ഇന്നത്തെ വാദത്തിൽ പറഞ്ഞിരുന്നു. കാരണം അതിൽ അവരൊരുമിച്ച് കഴിഞ്ഞ സമയങ്ങളിൽ ചില ഫോട്ടോഗ്രാഫുകൾ എടുത്തിരുന്നു എന്നും ആ ഫോട്ടോഗ്രാഫുകൾ ഉപയോഗിച്ചിട്ട് ഏതെങ്കിലും രീതിയിൽ മിസ്യൂസ് ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു കാരണത്തിൽ ആത്മഹത്യയല്ലാതെ വേറൊരു മാർഗമില്ല എന്നൊരു സാഹചര്യത്തിൽ അതിന് ശ്രമിച്ചു എന്നും പിന്നെ കൂടാതെ ഷാരോണിനെ ഒഴിവാക്കേണ്ടുന്ന ഒരു ജസ്റ്റിഫയബിൾ മർഡർ എന്നുള്ള രീതിയിലാണ് ബാക്കി ഭാഗം പ്രതിഭാഗം ആരോപിച്ചത്. ബാക്കി നമുക്ക്
അതാണ് സാർ ഈ ഈ ജസ്റ്റിഫയബിൾ മർഡർ എന്ന് പറയുമ്പോൾ
അല്ല, ഈ വാദങ്ങളൊക്കെ ഈ വാദങ്ങളൊക്കെ പ്രോസിക്യൂഷൻ അല്ലെ പ്രതിഭാഗം നേരത്തെ തന്നെ വിചാരണ വേളയിൽ ഉന്നയിച്ചതായതുകൊണ്ട് തന്നെ പ്രോസിക്യൂഷൻ എത്രത്തോളം ആത്മവിശ്വാസമുണ്ട്?
ഇല്ല, ഇന്ന് ഇന്നത്തെ സംബന്ധിച്ച് ഇന്ന് ആർഗ്യൂ ചെയ്തത് യഥാർത്ഥത്തിൽ ഈ തെളിവെടുക്കുന്ന സമയത്ത് വന്നതിലല്ലാതെ ഈ യഥാർത്ഥത്തിൽ ഒരു ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് കൊടുക്കണമോ അതല്ലെങ്കിൽ ജീവപര്യന്തം ആയിട്ട് നിർത്തിയാൽ മതിയോ എന്നുള്ള സാഹചര്യത്തിൽ ഒരു ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ട്, അതായത് മിറ്റിഗേറ്റിംഗ് സർക്കംസ്റ്റാൻസസും അഗ്രവേറ്റിംഗ് സർക്കംസ്റ്റാൻസസും തമ്മിലൊരു ബാലൻസ് സ്ട്രൈക്ക് ചെയ്യുന്നതിലേക്ക് വേണ്ടിയിട്ട് ഒരു ആർഗ്യുമെൻ്റാണ് ഇന്ന് ഡിഫൻസും അതുപോലെ പ്രോസിക്യൂഷനും അവിടെ നടത്തിയത്. അല്ല, ഇത് ഈ കാര്യങ്ങൾ നേരത്തെ ഉന്നയിച്ച കാര്യങ്ങളായിരുന്നില്ല. ഓക്കെ, thank you.
സാർ, ഇതിൽ പരമാവധി ശിക്ഷ ലഭിക്കും എന്ന പ്രതീക്ഷയിലാണ് പ്രോസിക്യൂഷൻ ഈ വാദം ക- കഴിഞ്ഞു പോകുമ്പോൾ.
വാദം കഴിഞ്ഞു പോകുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും ഒരു നല്ലൊരു സന്ദേശം സമൂഹത്തിന് ലഭിക്കത്തക്ക രീതിയിലുള്ള ഒരു വിധി ഉണ്ടാകുമെന്നാണ് പ്രോസിക്യൂഷൻ പ്രതീക്ഷിക്കുന്നത്.
സാർ, ഈ പ്രണ ഈ ഒരു പ്രണയത്തെ ഇല്ലാതാക്കി എന്ന് പറയുന്നുണ്ടല്ലോ സാറേ, ഇത് അങ്ങനെ ഒരു മോശം സന്ദേശം കൊടുത്തൊരു കൊലപാതകം എന്നാണോ സാർ ഉദ്ദേശിക്കുന്നത്?
അതെ അതെ, അതായത് ഈ പ്രണയം എന്ന് പറയുന്നത് വളരെ പരിപാവനമായിട്ടുള്ള ഒരു കാര്യമായിട്ട് കാണുകയും ഈ ഷാരോൺ രാജിനെ പ്രണയം നടിച്ച് വിശ്വാസവഞ്ചന നടത്തി വിളിച്ചു വരുത്തി ഒരു കൊലപാതകം നടത്തി എന്നുള്ള നിസ്സംശയം കോടതിയിൽ സാഹചര്യ തെളിവുകൾ കൊണ്ട് തെളിഞ്ഞിരിക്കുന്ന ഒരു കേസാണ്. അപ്പോൾ അങ്ങനെ വന്നിരിക്കുന്നത് യഥാർത്ഥത്തിൽ ഈ ഒരു പരിപാവനമായിട്ടുള്ള ഈ പരിശുദ്ധ പ്രണയം എന്ന കൺസെപ്റ്റിനെ തന്നെ കൊല ചെയ്തിരിക്കുന്നു എന്നുള്ളൊരു അഭിപ്രായം കൂടി പ്രോസിക്യൂഷൻ അവിടെ പറഞ്ഞു. അങ്ങനെ അതിലൂടെ ഈ ഷാരോൺ രാജിനെ മാത്രമല്ല ഈ പരിശുദ്ധ പ്രണയം എന്ന കൺസെപ്റ്റിനെ കൂടെ ഈ യുവാക്കളുടെ ഇടയിലും അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ ഇടയിലും അതൊരു കൊല നടത്തി എന്നുള്ളൊരു ഒരു ഒരു വാദം കൂടി പ്രോസിക്യൂഷനോട് ഉന്നയിച്ചു. പിന്നെ അത്രയധികം ഒരു ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. അതുകൊണ്ട് എത്രയും വേഗം തന്നെ ഒരു മാനസാന്തരം ഉണ്ടാകത്തക്ക രീതിയിലുള്ള ശിക്ഷ മാത്രമേ വിധിക്കാവൂ എന്നാണ് പ്രതിഭാഗം വാദിച്ചത്.
നിലവിൽ ഈ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഗ്രീഷ്മയുടെ ഭാഗത്തുനിന്ന് സാമൂഹ്യ വിരുദ്ധമായിട്ട് പ്രവർത്തനങ്ങളില്ലായിരുന്നു, അങ്ങനത്തെ ഒരു പശ്ചാത്തലം ഇല്ലായിരുന്നു എന്നൊക്കെ വാദിക്കുന്നത്. അപ്പോൾ ഈ വാദം നിലനിൽക്കുമോ?
ഇല്ല, അതിന് തീർച്ചയായിട്ടും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ വളരെ ഒരുപാട് വിധികളുണ്ട്. ആ വിധിന്യായങ്ങളിലെല്ലാം ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് ഈ ഒരു rarest of the rare case നിലനിൽക്കുന്നത് എന്ന് ഒരു വളരെ കൃത്യമായിട്ടും വെൽ സെറ്റായിട്ടുള്ള ഒരു വിധിന്യായങ്ങളുണ്ട്. അപ്പോൾ അതിനകത്ത് ഉൾപ്പെട്ട ഒരു കേസാണ് ഇത്. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു ആർഗ്യുമെൻറ്റ് ഡിഫൻസ് കൊണ്ടുവരുന്നത് നിലനിൽക്കില്ല.
ഈ ഡിഫൻസ് ഈ സാഹചര്യ തെളിവിന്റെ അടിസ്ഥാനത്തിൽ മാത്രം ആ, ഈ വലിയ ശിക്ഷ വിധിക്കരുത്, അതാണ് ആ, ഉയർന്ന കോടതികൾ, ഹൈക്കോടതി, സുപ്രീം കോടതിയുടെ കീഴ്വഴക്കം എന്ന് പറഞ്ഞിരുന്നല്ലോ.
അതെ അതെ അതെ,
അത് അത് എങ്ങനെയാണ് നിലനിൽക്കുമോ?
സുപ്രീം കോടതിയുടെ ഒരു വിധിന്യായം ഇത്. ആ ആർഗ്യുമെൻറ്റിന് ശേഷം ഞാൻ രണ്ടാമത് എൻ്റെ മറുപടിയിൽ ഞാനൊരു വിധിന്യായം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. അതിൻ്റെ അതനുസരിച്ച് സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസ്, അതായത് ഇപ്പോൾ സാഹചര്യ തെളിവുകൾ കൊണ്ട് മാത്രം തന്നെ അത് വളരെ സുനിശ്ചിതമായിട്ടുള്ള തെളിവുകളാണ് എങ്കിൽ അത് ഒരു മിറ്റിഗേറ്റിംഗ് സർക്കംസ്റ്റാൻസസ് അല്ലെങ്കിൽ ഒരു അഗ്രവേറ്റിംഗ് സർക്കംസ്റ്റാൻസസുമായിട്ട് താരതമ്യം ചെയ്തിട്ട് തീരുമാനിക്കേണ്ടി വരുന്ന സമയത്ത് വളരെ കൃത്യമായിട്ടുള്ള തെളിവ്, സാഹചര്യ തെളിവുണ്ടെങ്കിൽ അത് വച്ച് വധശിക്ഷ വിധിക്കുന്നതിന് യാതൊരുവിധ തടസ്സവും ഇല്ല എന്ന് മാത്രമല്ല, അങ്ങനെ നിലനിൽക്കില്ല എന്ന് പറയുന്ന വാദം ഒരിക്കലും നിലനിൽക്കില്ല എന്നും കൂടെ സുപ്രീം കോടതി പറഞ്ഞു. ആ ഒരു റൂളിങ്ങും കൂടെ ഞാൻ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
ഈ ചെകുത്താന്റെ മനസ്സാണ് ഗ്രീഷ്മയ്ക്ക് എന്ന് പലതവണ പറയുകയുണ്ടായി. അങ്ങനെ പറയാനുള്ളൊരു കാരണം എന്തായിരുന്നു?
അല്ലെങ്കിൽ ഈ ഒരു ഡൈബോളിക്കായിട്ടുള്ളൊരു കൃത്യം സാധാരണ ഒരു മനുഷ്യന് ചെയ്യാൻ കഴിയില്ല. അത്രയധികം കൃത്യമായിട്ടും പ്ലാൻ ചെയ്ത് ആ വിശ്വാസം ജനിപ്പിക്കുന്നതിലേക്ക് താലി കെട്ടിച്ച്, താലി കെട്ടിച്ച ശേഷം പല സ്ഥലങ്ങളിലേക്ക് അവർ ഒരുമിച്ച് പോയി സെക്സ് ചെയ്ത്, അത് അവർ അതിനകത്ത് തന്നെ സമ്മതിച്ച കാര്യമാണ്. അങ്ങനെ ചെയ്ത് വിശ്വാസം ആർജിച്ച ശേഷം എന്ത് കൊടുത്താലും കഴിക്കുമെന്നുള്ള രീതിയിൽ മാനസികമായി പരുവപ്പെടുത്തി എടുത്തതിന് ശേഷമാണ് ഈ ചെറുപ്പക്കാരനെ ഇങ്ങനെ ക്രൂരമായിട്ട് കൊല ചെയ്തത്. അതല്ലാതെ പെട്ടെന്നുണ്ടായ ഒരു ഒരു കൊടു വിഷം കൊടുക്കുകയോ അല്ലെങ്കിൽ ഒരു പ്രവൃത്തിയിലൂടെ ജീവൻ നഷ്ടമായതല്ല. എത്രയോ മാസങ്ങളുടെ, കൃത്യമായി പറഞ്ഞാൽ അതിലേക്ക് വേണ്ടി നാല് മാസങ്ങൾ വ്യക്തമായിട്ട് ഗ്രീഷ്മ പ്ലാൻ ചെയ്ത് നടത്തിയ ഒരു മർഡറാണ്. അതുകൊണ്ടാണ് തീർച്ചയായിട്ടും ഒരു അങ്ങനെയുള്ള ഒരു മനസ്സിനുടമയാന്ന് വാദിച്ചത്.
ഇതിൽ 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 ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പത്തോളജി വിഭാഗത്തിന്റെ ഒരു മൊഴിയാണ്. ജുഡീഷ്യറി നേരിട്ടെത്തിയാണ് അവർ മൊഴി നൽകിയത്. അപ്പോൾ ഈ കേസിനെ ഏറ്റവും കൂടുതൽ സ്ട്രോങ് ആക്കുന്നത് ആ പാത്തോളജി വിഭാഗത്തിന്റെ ആ ഒരു വെളിപ്പെടുത്തലാണോ? അതായത് ഈ ഈ പാരാക്യൂട്ട് ട്രൈക്ലോറൈഡ് എന്ന് പറഞ്ഞ ഈ ഒരു രാസലായിനി കലർത്തിയാണ് കൊലപ്പെടുത്തിയത്. അപ്പൊ അത് അത് അത്രയും സ്ട്രോങ്ങസ്റ്റ് ആണോ? എങ്ങനെയാണ്?
തീർച്ചയായിട്ടും അത് ഈ പത്തോളജിസ്റ്റ് മാത്രമല്ല, ഷാരോണിനെ ചികിത്സിച്ച, അതായത് പതിനാലാം തീയതി ചികിത്സിച്ച ഡോക്ടർ മുതൽ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറും അതുപോലെ ഡോക്ടർ വി വി പിള്ള ഒരു ലോകത്തെ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന ടോക്സിക്കോളജിസ്റ്റാണ്. അവരിലൂടെ വ്യക്തമായിട്ട് അത് പാരക്യൂറ്റ് തന്നെയാണ് ഉള്ളിൽ പോയി മരണം സംഭവിച്ചിരിക്കുന്നതെന്ന് വ്യക്തമായിട്ടുണ്ട്. Thank you.
എന്തായാലും ഇത്രയും വലിയൊരു ക്രൂരത ചെയ്ത ഗ്രീഷ്മയെ വെള്ളപൂശുന്ന രീതിയിലുള്ള വാദങ്ങളാണ് കോടതിയിൽ പ്രതിഭാഗത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. പ്രോസിക്യൂഷൻ എന്നാൽ വളരെ വ്യക്തമാക്കി പറഞ്ഞിരിക്കുന്നു, ചെകുത്താൻ്റെ സ്വഭാവമുള്ള ഒരു വ്യക്തിയാണ് ഗ്രീഷ്മ എന്ന്. എന്തായാലും ഇരുപതാം തീയതി ഈ ഒരു ശിക്ഷാവിധി പുറത്തു വരുമെന്ന് ഉറപ്പ് തന്നെയാണ്. കോടതി വ്യക്തമായി ഗ്രീഷ്മയ്ക്ക് എന്താണ് ശിക്ഷ നൽകുക, അതുകൂടാതെ ഈ അമ്മാവനും മൂന്നാം പ്രതിയായ അമ്മാവനും ഏ എത്ര കാലയളവ് ഈ ശിക്ഷ അനുഭവിക്കേണ്ടി വരും, ഏത് ശിക്ഷയാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ കോടതി ഇരുപതാം തീയതി പ്രഖ്യാപിക്കുന്നതാണ്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.